ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങൾ ഒത്തിരി ഒന്നുമില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കൂടിയിട്ട് പ്രഥമൻ കുടിച്ചതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. ആ പ്രഥമൻ മാത്രമല്ല സേമിയയും ഉണ്ടായിരുന്നു. ഞാൻ സേമിയ വാങ്ങിച്ചില്ല കേട്ടോ. എന്തോരം മധുരമാണെന്നറിയാം. ഒന്നാമതേ 2 ദിവസം കൊണ്ടൊരു സംശയമൊക്കെ ഉണ്ട്, ഷൂ കൂടുതലാണോ എന്തോ കേട്ടോ. ഈയിടെയായിട്ട് ഐസ്ക്രീം കുറച്ച് കൂടുതൽ കഴിച്ചു എന്നൊരു സംശയം കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രഥമനും ഞാൻ കഴിച്ചില്ല, ഇച്ചിരിയേ കുടിച്ചുള്ളൂ. സേമിയ പിന്നെ തൊട്ടതേ ഇല്ല. പിന്നെ ഒരു പഴവും കഴിച്ചു കേട്ടോ. നല്ല സദ്യയൊക്കെ ആയിരുന്നു, കുഴപ്പമില്ല. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് എന്തായാലും നമ്മൾ ആ സദ്യയെ പറ്റി ഒരു ചെറിയ ഒരു ചർച്ചയൊക്കെ എല്ലാവരും നടത്തും. കുഴപ്പമില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ചേച്ചിയും നമ്മുടെ അജിത ചേച്ചിയൊക്കെ കിച്ചടിയുടെ കാര്യം പറയുമ്പോൾ ഇന്ന് ഞാൻ കിച്ചടി കഴിച്ചു കേട്ടോ. മഞ്ഞ കിച്ചടിയാണ് ഞങ്ങൾ കഴിച്ചത് ഇന്ന്. പച്ചടിയും ഉണ്ടായിരുന്നു, മഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നല്ല സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു കല്യാണം, ഒരുപാടങ്ങ് വലിയ ബഹളമോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു കൊച്ചു കുഞ്ഞു കല്യാണം. നല്ലൊരു ചെക്കനും പെണ്ണും കേട്ടോ. രണ്ടാളും പുറത്താണ്, ദുബായിലോ കൊച്ചു കേട്ടോ, പുറത്താണ്. അപ്പോൾ നല്ലൊരു കുഞ്ഞു കല്യാണമായിരുന്നു. നമ്മുടെ പേപ്പർ ഇടുന്ന അച്ചായം എന്ന് പറയുന്നത് കേട്ടോ, എന്താ ഇനി രക്ഷപ്പെടുന്നേന്ന്. അച്ചായനുള്ള പൈസയെല്ലാം കൂടെ വാങ്ങിച്ചോണ്ട് പോയിട്ട് പറയുക എന്നാ രക്ഷപ്പെടുന്നേന്ന്. ഇനി അടുത്ത 2025 വന്നാൽ മതി കേട്ടോ. ഞാനാന്ന് വഷളാക്കുന്നേ. ഞാൻ എൻ്റെ അണ്ണനെ വഷളാക്കുന്നെന്ന് അച്ചായം പറയുക, പേപ്പർ അച്ചായൻ. ഞാൻ നിങ്ങളെ ഒരു സംഭവം കാണിക്കാം കേട്ടോ. കാണിക്കാമെന്ന് പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. പേപ്പർ അച്ചായം പോയി കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ടോ? ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ, ഞാൻ സൂക്ഷിച്ച് വെക്കുന്ന സംഭവങ്ങളൊക്കെ. ഇത് നമ്മുടെ പേപ്പറിൻ്റെ ബില്ലാണ്. ഇതേത് വർഷം മുതലുള്ളതാണെന്ന് അറിയാമോ? ഇത് 2020 ജനുവരി മുതലുള്ള നമ്മുടെ പേപ്പറിൻ്റെ ബില്ലാണ്. ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കാം. ഞാൻ ഇതുപോലുള്ള ബില്ലുകളൊന്നും ഞാൻ കളയത്തില്ല കേട്ടോ. ഇത് 2020 മുതലുള്ളത് കേട്ടോ. ഈ പേപ്പറിൻ്റെ കളറ് തന്നെ മാറി. ഇത് 2020 കേട്ടോ. നിങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കോ. ഇത് 2021 മാർച്ച് മുതലുള്ള കണക്ക് കേട്ടോ. 2021, 2020 2021 മാർച്ച് മുതലുള്ളത്, ഇതും 2021 മെയ് മുതലുള്ളത്, ഇത് 2023, ഇത് 2023 മെയ് മുതലുള്ളത്, ഇത് 2023 നമ്മുടെ ഡിസംബർ വരെയുള്ളത്. അപ്പോഴിനി ഈ മാസം നമ്മൾ ജനുവരിയിലല്ലേ കൊടുക്കേണ്ടത്. അപ്പോഴീ 2020 മുതലുള്ള നമ്മുടെ ബില്ല് എനിക്ക് കാണാപ്പാടം കേട്ടോ. അങ്ങനെ വീട്ടമ്മമാർ അല്ലെങ്കിൽ കിട്ടും, അപ്പോഴേ എവിടെയെങ്കിലും കൊണ്ടുപോയി തീ എരിച്ച് കളയുമെന്നോ അല്ല, നമ്മളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. എന്തെങ്കിലും ഒരു ഡൗട്ട് വരുമ്പം നമ്മളിതെടുത്ത് നോക്കും അല്ലേ. കറണ്ട് ബില്ല് പിന്നെ നമ്മുടെ അണ്ണൻ്റെ കയ്യിലാട്ടോ, അത് അണ്ണനാ സൂക്ഷിക്കുന്നത്. കറണ്ട് ബില്ലൊക്കെ അടച്ചാലുണ്ടല്ലോ പണി കിട്ടും, അടച്ചില്ലെങ്കിൽ പണി കിട്ടും. ആ ബില്ലൊക്കെ ആണുങ്ങളല്ലേ സൂക്ഷിക്കുന്നത്. ഇത് പിന്നെ നമ്മളെ അച്ചായൻ പാവം ആയതുകൊണ്ട് ഇത് ഞാൻ സൂക്ഷിക്കുന്നു കേട്ടോ. അതിപ്പോൾ ഞാനിപ്പം പറഞ്ഞത്, ഞാനിപ്പോൾ അച്ചായനോടും പറഞ്ഞു കേട്ടോ, ആര് സൂക്ഷിച്ച് വയ്ക്കും ഇങ്ങനെ 2020 മുതൽ 4 വർഷം കൊണ്ടുള്ള ബില്ല് ആര് സൂക്ഷിച്ച് വെക്കുമെന്ന്. ആ മിടുക്കിയാണെന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കോ പിള്ളേരെ. വണ്ടി ഓ കരിയിലൊക്കെ നമ്മുടെ പണ്ട് നമ്മുടെ ഉർവശി എന്തെല്ലാം സൂക്ഷിച്ച് വെച്ചു, അതുപോലെ ഞാൻ ഒത്തിരി സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാരെങ്കിലും സൂക്ഷിച്ച് വെക്കുന്ന സംഭവമാണ്. ഇത് അപ്പോഴേ ആരെങ്കിലും എടുത്ത് തീക്കകത്ത് കൊണ്ടിടും അല്ലേ? നിങ്ങൾ സൂക്ഷിച്ച് വെക്കുമോ? സത്യം പറഞ്ഞു ഇരിക്കട്ടെ, എന്തെങ്കിലും ഒരു ഡൗട്ട് വരുവാണെങ്കിൽ നോക്കാമല്ലോ. ദേ ഇത് ഷോക്കേഴ്സിലോട്ട് കറണ്ട് ബില്ല് ചിലപ്പോൾ എൻ്റെ കയ്യിലാണ് കിട്ടുന്നെങ്കിൽ അത് കൊണ്ട് ഏൽപ്പിക്കുന്നത് നമ്മുടെ കൃഷ്ണൻ്റെ കൈകളിലാണ് ബില്ലടയ്ക്കാൻ. എന്ന് വെച്ചാൽ ഒന്നൊന്നര ബില്ലായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. എന്തായാലും രണ്ട് വീട്ടിലെയും കൂടെ നല്ലൊരു ബില്ല് വരും നമുക്ക് എല്ലാ മാസവും. അത് പിന്നെ നമ്മുടെ കൃഷ്ണനെ ഞാൻ ഏൽപ്പിക്കും. എൻ്റെ കൃഷ്ണ വഴി കാണിച്ചു തരണേന്ന് പറയും. അപ്പം ഇനി എന്താ പരിപാടി? മുറ്റത്ത് കരിയിലയുണ്ട് അവിടെ ഇവിടെയൊക്കെ. എനിക്ക് വയ്യ തൂത്ത് തൂത്ത്. ഇപ്പം അങ്ങ് കരിയില വീഴുക. പക്ഷെ നേരത്തെ ഇവിടെ കരിയില ഇല്ലായിരുന്നു, ഇപ്പം അങ്ങ് കരിയില വീഴുക. ഭയങ്കര ഉണക്കല്ലേ. ഞങ്ങളുടെ കനാലൊക്കെ തുറന്ന് വിട്ടു കേട്ടോ, വെള്ളമൊക്കെ വന്നേ. മോൻ കണ്ടായിരുന്നോ കനാല് തുറന്ന് വിട്ടത്? തുറന്നിട്ടത് കണ്ടില്ലയോ? നിങ്ങൾക്ക് കനാലൊക്കെ തുറന്ന് വിട്ടു. ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ ആഴ്ചയായിരുന്നു തോന്നുന്നു നമ്മൾ പറഞ്ഞതല്ലേ, കനാല് തുറന്ന് വിടും, തുറന്ന് വിട്ട് ക്ലീൻ ചെയ്തായിരുന്നു കേട്ടോ. നമുക്ക് കനാല് കാണാൻ പോകും. ചിലപ്പോൾ ഇനിയിപ്പം ആരെങ്കിലുമൊക്കെ സൂയിസൈഡ് ചെയ്യും കേട്ടോ. എത്ര എണ്ണം ഇതിലെ പോയിട്ടുണ്ടെന്നറിയാമോ എൻ്റെ പൊന്നേ. ഒരു പ്രാവശ്യം ഞങ്ങൾ കണ്ടു. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു പെങ്കൊച്ച് കേട്ടോ, ഞങ്ങളെല്ലാം കൂടെ ഓടി ഇവിടുന്ന്, നമുക്ക് അടുത്താ കേട്ടോ, കനാല് അടുത്താണ്. അപ്പോഴേ എവിടുന്നോ ഏഴംകുളം കൊടുമൺ ആ ഭാഗത്തു നിന്നെങ്ങാണ്ടോ ഒരു പെങ്കൊച്ച് എടുത്ത് ചാടി. എങ്ങനെയാണോ ഇനി അതിനെ ആരെങ്കിലും കൊന്നതാണോ എന്തുവാണോ, പക്ഷെ നേരിട്ട് പോയി കണ്ടു. എൻ്റെ പൊന്നേ, ഓടിപ്പോയി. ആദ്യം കേട്ടപ്പോൾ ഒരു വലിയ ഉത്സാഹത്തെ ഓടിപ്പോയി കണ്ട് കമിഴ്ന്ന് കിടന്നത്. പിന്നെ ആ രാത്രിയിലൊക്കെ അതുവഴി വരുമ്പോൾ ഭയങ്കര പേടിയാ. ഒറ്റയ്ക്ക് ആ കനാല ഞാൻ വരത്തില്ല, ആ ഭാഗത്തോടെ ഞാൻ വരത്തില്ല, എനിക്ക് പേടിയാ. ഞാൻ ഇരിക്കുന്ന ആ ഭാഗത്താണ് കേട്ടോ കണ്ടത്. നമ്മളെല്ലാവരും പോയി, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എല്ലാം ഞങ്ങൾ ഒത്തിരി പേര് കാണാൻ പോയി കേട്ടോ, കണ്ടു. ഒരു ചുരിദാറൊക്കെ ഇട്ട ഒരു കൊച്ച്. അങ്ങനെ എത്ര പേര് വരും. ഓ, കനാല് തുറന്ന് വിടുമ്പോഴേ ഇവരൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നത് അല്ലയോ വലിയ മോനെ? കനാല് തുറന്ന് വിടുമ്പോൾ ഇവരൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതായിരിക്കും. വീട്ടിലെ കിണറ്റിലെ വെള്ളമൊന്നും പോരാ. ഈ ചില പിള്ളേരുണ്ടല്ലോ ടൂറിന് പോവും, അവന്മാർക്ക് നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമൊന്നും പോരാ, അവന്മാർ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോകും. കൂടുതലും അപകടങ്ങളൊക്കെ അങ്ങനെയല്ലേ വരുന്നത്. ഈ കൊച്ചുങ്ങൾ വിനോദസഞ്ചാരത്തിനൊക്കെ പോയിട്ട് എവിടെങ്കിലും ഒഴുക്കിലോ എനിക്കറിയത്തില്ല, ഒന്നും പറയണ്ട. അങ്ങനെ നമ്മുടെ ഇവിടെ ഉള്ള ഒരു അമ്മാമ്മയുടെ മോൻ മരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല അമ്പോറ്റി ഒരു മോന് കേട്ടോ, സങ്കടമായിരിക്കും. നല്ലൊരു അമ്പോറ്റി, 10-23 വയസ്സ് കേട്ടോ. എനിക്കൊന്ന് ഒരു വർഷം ആയതേ ഉള്ളൂ കേട്ടോ. ചായ ഇടുമോളെ. പ്രഥമനപ്പം ഉച്ചയ്ക്കാ ഞാൻ പ്രഥമം കുടിച്ചത്. സത്യമല്ലേ, ഞാൻ ഉച്ചയ്ക്കാ പ്രഥമം കുടിച്ചത്. പ്രഥമം കുടിച്ചതുമില്ല ഞാനേ. ചായ ഇടോ, നമുക്ക് മുളക് ബജി ഉണ്ടാക്കാം. ചായ ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴും ഒരാൾ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ ബർത്ത്ഡേ എന്ന് പറയാൻ. സത്യമാണ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബർത്ത്ഡേ ആണ് ഫെബ്രുവരി 4-ാം തീയതിയാണ് ഞങ്ങളുടെ വീടിൻ്റെ ബർത്ത്ഡേ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പാലുകാച്ച് നടത്തിയത് ഫെബ്രുവരി 4-ാം തീയതി, ഏത് 2018 കേട്ടോ. 2014 മുതൽ ഞങ്ങൾ പണിഞ്ഞിട്ടിരുന്ന വീട് കുറേശ്ശെ കുറേശ്ശെ പണിഞ്ഞ് 2018 നമ്മൾ കയറി താമസിച്ചേട്ടോ. 2018 ഫെബ്രുവരി 4-നായിരുന്നു. ഞായറാഴ്ച ദിവസം തന്നെയാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം തന്നെയാണ്. ഒരുപാട് ആൾ വന്നായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ ഞാനും അണ്ണനും ഒന്നും കഴിച്ചില്ല എന്ന്. ഇപ്പോഴും ഞങ്ങൾ പറയും പാല് കാച്ചിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് ഞങ്ങൾ എന്താ നമ്മൾ പാല് കാച്ചിട്ട് അതിനകത്ത് ചോറ് വയ്ക്കും. പക്ഷെ ആ ഒരു ഇച്ചിരി ചോറ് പോലും അതാ നമ്മൾ കഴിക്കണ്ടേന്നൊക്കെ പറയും. അതുപോലെ ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങളൊന്നും കഴിച്ചില്ല അന്നത്തെ ദിവസം എന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞായറാഴ്ച ദിവസമല്ലായിരുന്നു. ഞങ്ങൾ പട്ടിണിയായിരുന്നു, സത്യം പറയാൻ കേട്ടോ, പട്ടിണിയായിരുന്നു ഞങ്ങൾ, ഒന്നും കഴിച്ചില്ല. അപ്പോഴും ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നതുകൊണ്ടേ നമുക്കൊട്ട് ഒന്നും കഴിക്കാൻ സമയം കിട്ടിയില്ല. ഞങ്ങളൊട്ട് കഴിക്കാനായിട്ട് പോയതുമില്ല, ഇതിനകത്തായിരുന്നു.
ഒന്നും കഴിക്കാൻ പറ്റിയില്ല. എങ്ങനെയായിരുന്നു അതിൻ്റെ ടേസ്റ്റ് രുചി ഒന്നും അറിയാൻ പറ്റിയില്ല. അപ്പോൾ രാത്രിയിലും വേറെ എന്തോ ആയിരുന്നു. ഉച്ചയ്ക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നില്ലേ, പിന്നെ സാധാ ചോറും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ രാത്രിയിലും ഉണ്ടായിരുന്നു. പിന്നെ രാത്രി ചപ്പാത്തി എന്തൊക്കെയായിരുന്നു. ഒന്നും നമ്മൾ ഒന്നും അറിഞ്ഞില്ല. നമുക്കൊന്നും ബോധവും പൊക്കണവും ഒന്നും ഇല്ലായിരുന്നു. അവസാനമായപ്പോഴത്തേന് ഞങ്ങളൊക്കെ അങ്ങ് വീണത്. അത്രയ്ക്ക് തിരക്കായിരുന്നു നമ്മുടെ വീട്ടിലെ പരാസൂലിക്ക്. ഒരുപാട് ആൾ വന്നു. വന്നവർക്കെല്ലാം ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോഴാരെയും വിളിച്ചില്ലെന്ന് വന്നാലും എല്ലാവരെയും ഒന്നും ഞങ്ങൾ വിളിച്ചില്ല കേട്ടോ. ഒരുപാട് പരാതികളായിരുന്നു. പിന്നെ ഒത്തിരി പരാതികൾ കേട്ടു. എന്നുവെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഡേറ്റ് എടുത്തത് കൊണ്ട് എല്ലായിടത്തും ഒന്നും പറഞ്ഞില്ല. ഒരുപാട് അതല്ലേലും ഒരു കല്യാണം ആയാലും ഒരു പാലുകാച്ചായാലും പിന്നെ പരാതിയുടെ മേളമായിരിക്കും അല്ലേ? പരാതി തന്നെ പരാതിയായിരിക്കും ഇല്ലേ മോളെ? പക്ഷെ ഒത്തിരി ആളൊക്കെ വരുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ? ദൈവമേ, നമുക്ക് സന്തോഷമാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വെച്ചത് കേട്ടോ. എല്ലാവർക്കും വന്ന് ചേരാമല്ലോ. നമ്മുടെ അണ്ണൻ പണിഞ്ഞ ഓരോ സൈറ്റിൽ നിന്നാന്നേലും കുടുംബസമേതമാണ് ഞങ്ങളുടെ പാല് കാച്ചിന് എല്ലാവരും വന്നത് കേട്ടോ. ഒത്തിരി സന്തോഷം. പക്ഷെ എല്ലാവരെയും ഒന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ലെവലും ഇല്ല എന്നാന്ന്, ഒരു ലെവലും ഇല്ലായിരുന്നു. പക്ഷെ വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞില്ല. നമുക്ക് ആൾക്കാരെ എല്ലാം കാണുമ്പം തന്നെ വയറ് നിറയും. സത്യമല്ലേ? നമുക്ക് ആൾക്കാരെയൊക്കെ അല്ലേലും കല്യാണത്തിന് വന്ന് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അത് വേറെ നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. അപ്പം രാത്രി ആയപ്പോഴത്തേനും ഞങ്ങളങ്ങ് വീണ്, ഒന്നും കഴിക്കാനും നിന്നില്ല രാത്രിയിൽ. ഇപ്പോഴും ഞങ്ങൾ പറയും ഞങ്ങളൊന്നും കഴിച്ചില്ല ഞങ്ങളുടെ വീട്ടിലെ പാല് കാച്ചിന് അല്ലേ. അവിടെ നിന്ന് വന്നു കേട്ടോ. നമ്മുടെ ഇന്നലത്തെ തിരുവാതിരയുടെ സ്റ്റെപ്പേ എല്ലാവരും പഠിച്ചോ? അപ്പോൾ അവിടെ ഇന്നലെ സ്ഥലമില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ തിരിയാൻ. അവിടെ ഞാനത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു കേട്ടോ, നല്ലതായിരുന്നു. അത് അവിടെ ഇല്ല സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു ചരിവ് വേണം കേട്ടോ. ഞാനത് തിരിഞ്ഞ് നിന്നപ്പോഴാണ് ചരിവൊക്കെ വന്നത് കേട്ടോ. അപ്പോഴേ ഇങ്ങനെയാണ് കേട്ടോ. 1 2 3 സ്റ്റാർട്ട്. അങ്ങനെയല്ല, 1 2 3 4, 1 2 3 4 അല്ലേ? 1 2 അല്ല, ദേ നമ്മളുണ്ടല്ലോ നമ്മുടെ ഇതും കൂടെ ചരിക്കണം കേട്ടോ. 1 2 3 4. അപ്പം അതൊക്കെ പറയുന്ന റോഡിൽ കൂടെ ആൾക്കാർ പോവാണെങ്കിൽ ഇതേത് ഡാൻസ് ടീച്ചറാണെന്ന് ചോദിക്കും കേട്ടോ. 1 2 3 4, 1 2 3 4 കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നലെ നമ്മളല്ലാതല്ലേ പഠിച്ചുള്ളൂ. ഇതിങ്ങനെ നമ്മൾ ചരിക്കണം കേട്ടോ. നമ്മുടെ ഈ വശം എന്താ ഇങ്ങനെ 1 2 3 4 1 2 3 4 കേട്ടോ. ഞാൻ രണ്ട് വശത്തും ചരിക്കുമായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് തിരിഞ്ഞു അങ്ങനെ തന്നെ. മഴക്കോളുണ്ട് കേട്ടോ, അതാ വെട്ടം കുറവായിരിക്കും. 1 2 3 4 1 2. തിരിഞ്ഞു വന്നപ്പോഴത്തേനും മൊബൈലിന് സോക്കേട്. 1 2 3 4 1 2 3 4. അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ ആരെങ്കിലും എത്തി നോക്കുന്നോ എന്തോ, വെളിയിൽ നിന്നാണ് ഡാൻസ് കളി ഇന്നത്തെ. 1 2 3 4 1. നമ്മുടെ അണ്ണനെ പിടിച്ച് പെരയ്ക്കകത്ത് പൂട്ടിയിട്ടാ തിരുവാതിര കളിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ഓടിക്ക് കേട്ടോ കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ചരിക്കണം, ഇങ്ങനെ ഒരു ചരിവ് വേണം കേട്ടോ, എന്നാലേ കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ ചരിച്ചില്ലല്ലോ, വെറുതെ ഇങ്ങനെ നമ്മൾ പഠിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ 1 2 3 4 1 2 3 4 കേട്ടോ. അങ്ങനെ മഴക്കോട് വെട്ടക്കുറവ്, കാലിൻ്റെ അറിയാമല്ലോ. 1 2 3 4 കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റെപ്പ് ഓരോ ദിവസം പഠിക്കാം കേട്ടോ. എനിക്ക് നന്നായിട്ടത് 1 2 3 4 1 2 3 4 കേട്ടോ. പിന്നെ കറങ്ങി 1 2 3 4 1 2 3 4. ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്നല്ലേ പ്രഥമം കഴിച്ചതിൻ്റെ. അപ്പോഴിന്നത്തെ നമ്മുടെ ഇന്ന് എന്താ കഥ പറച്ചിലൊക്കെ ഉള്ളായിരുന്നു. ഇന്ന് നമുക്കൊന്നും വെക്കണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ, പണിയൊന്നുമില്ല അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എന്താ കഥ പറച്ചിലും ഇതൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. എന്ന് നമ്മളെന്താ ചെയ്യുന്നത്, പിന്നെ നമുക്ക് വീട്ടിൽ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതൊരു സന്തോഷമല്ലേ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണോ അതോ കൊള്ളത്തില്ലെന്ന് പറയുമോ? അങ്ങനൊന്നും പറയല്ലേ, പാവമല്ലേ ഞാൻ, പാവം കുട്ടിയല്ലയോ ഞാൻ. വെയിലൊന്നും ഇല്ല കേട്ടോ ഇവിടെ. കാക്കച്ചിളി നേരത്തെ വന്നായിരുന്നു കാക്കച്ചികളി, ഇപ്പം എവിടെയോ അല്ല വെളിയിരിപ്പുണ്ട്. അവിടെ കാര്യം പറഞ്ഞാൽ അവൾ വന്നിരുന്നു നേരെ കുശുമ്പ് വരുന്നത്. ദേ വന്നു, അയ്യോ രണ്ട് പേര് വന്നു. ഇപ്പം തുടങ്ങും കേട്ടോ. അവർ നമുക്കേ നാളെ ഇവിടെ ഉണ്ടല്ലോ, നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വരാം കേട്ടോ. ഇന്ന് ഇതൊക്കെ ഉള്ളായിരുന്ന വിശേഷങ്ങൾ, എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു കേട്ടോ. അതിൽ വേറൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നാളെ കാണാം നമുക്ക്.